മട്ടന്നൂർ കോളാരി സർവീസ് സഹകരണ ബാങ്ക് പരിയാരത്ത് ആരംഭിച്ച പുതിയ സംരംഭമായ നാളികേര സംസ്കരണ ഫാക്ടറിയിൽ ഉത്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ നാമകരണവും ലോഗോ പ്രകാശനവും മട്ടന്നൂരിൽ നടന്നു. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു. മട്ടന്നൂർ കോളാരി സർവീസ് സഹകരണ ബാങ്ക് പരിയാരത്ത് ആരംഭിച്ച പുതിയ സംരംഭമായ നാളികേര സഹകരണ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന വിവിധ ഉൽപ്പന്നങ്ങളുടെ നാമകരണവും ലോഗോ പ്രകാശനവുമാണ് മട്ടന്നൂരിൽ നടന്നത്. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
പേര് വായിച്ചോളൂ, എന്നിട്ട് ഞാൻ പറയാം. വലിയ ബോർഡായിട്ട് എഴുതണം. അതെ അതെ അതെ. വായിക്കൂ.
ചടങ്ങിൽ ഏറ്റവും നല്ല പേര് നിർദ്ദേശിച്ച മട്ടന്നൂരിലെ ബാലകൃഷ്ണൻ പന്നിയോടന് K K Shailaja M L A cash award നൽകി. പരിപാടിയിൽ ബാങ്കിന്റെ പരിധിയിലെ എ ക്ലാസ്, ഡി ക്ലാസ് മെമ്പർമാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ഉപഹാരവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി. വയനാട് ജനതയ്ക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ബാങ്ക് നൽകുന്ന മൂന്ന് ലക്ഷം രൂപ K K Shailaja M L A ഏറ്റുവാങ്ങി.
നല്ല ബ്രാൻഡ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ഇപ്പോൾ ഏത് ഉൽപ്പന്നങ്ങളും മാർക്കറ്റ് ചെയ്യപ്പെടുന്നത് അതിൻ്റെ പാക്കറ്റും കെട്ടുമട്ടും ഒക്കെയാണ് ഒരു ഘടകം. മറ്റൊരു ഘടകം ആ ഉൽപ്പന്നത്തോടുള്ള ആളുകളുടെ വിശ്വാസമാണ്. മായം ചേർക്കാത്ത, മറ്റ് കെമിക്കലുകളൊന്നും ചേർക്കാത്ത, ശുദ്ധമായിട്ടുള്ള ലഭ്യമാകുമെന്ന് കണ്ടാൽ അല്പം വില കൂടുതലായാലും അത് വാങ്ങാൻ നമ്മുടെ നാട്ടിലെ ആളുകൾ തയ്യാറാവുന്നുണ്ട്. ഭക്ഷണ വസ്തുക്കളിലെ മായവും ശരിയല്ലാത്ത രീതിയിൽ ഭക്ഷണം കഴിക്കുന്നതുമാണ് രോഗങ്ങളുണ്ടാവുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. കാലാവസ്ഥയും മറ്റു ഘടകങ്ങളെല്ലാം അതിനകത്തുണ്ട്. വ്യായാമമില്ലാത്തതിൻ്റെ വലിയ പ്രശ്നമുണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന് കേരളത്തിലെ മനുഷ്യരെ പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കീഴ്പ്പെടുത്തുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ആരോഗ്യം സംരക്ഷിക്കുക എന്നുള്ളത് നല്ല ചിട്ടയായ ജീവിത രീതിയിലൂടെ സാധിക്കാവുന്ന കാര്യമാണ്. എന്നാൽ നമ്മളെല്ലാവരും ഒരുമിച്ചിരിക്കുമ്പോൾ ഇതെല്ലാം പറയുമ്പോഴും നമ്മളാരും തന്നെ ആ ചിട്ട പാലിക്കാൻ തയ്യാറാവുന്നില്ല.
ബാങ്ക് പ്രസിഡന്റ് കെ ഭാസ്കരൻ അധ്യക്ഷത വഹിച്ചു. കൂത്തുപറമ്പ് സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ സി വി ശശീന്ദ്രൻ, മട്ടന്നൂർ നഗരസഭാ chairman N Shajid, bank vice president G Sreejith, secretary K Narayanan എന്നിവർ പ്രസംഗിച്ചു. News bureau, Mattannur.